എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ ഇത്തവണത്തെ വൈശാഖ മാസത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വിശേഷങ്ങൾ എന്തൊക്കെയാണ്, പരിപാടികൾ എന്നുള്ള ചെറിയ രൂപത്തിൽ വിവരിച്ചു തരാം. എന്ത് തന്നെയായാലും വൈശാഖ മാസം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതുമാതിരി അതൊരു പ്രത്യേക അനുഭവം തന്നെയാണല്ലേ ഗുരുവായൂർ ഭക്തരെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ ഗുരുവായൂരിൽ വൈശാഖ മാസത്തിൽ വന്നിട്ടുള്ള ആളുകൾ എത്ര ആളുകൾ വന്നിട്ടുണ്ട്, സ്ഥിരമായിട്ട് വരാറുള്ള ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ദൂരെ നിന്നാണോ വരുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം ഇത്തവണത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് വായിച്ചാലോ, കേട്ടാലോ? ഗുരുവായൂർ ക്ഷേത്രത്തിലെ വൈശാഖ പുണ്യകാലത്തിന് നാളെ തുടക്കമാകും. പ്രാതസ്നാനം, വിഷ്ണു ഭജനം, വിഷ്ണു ക്ഷേത്ര ദർശനം, ദാനം എന്നിവയ്ക്ക് പ്രാധാന്യമേറുന്ന വൈശാഖത്തിൽ ഗുരുവായൂർ ദ- ദർശനത്തിന് വൻ തിരക്കാണ് ഉണ്ടാവുക. ക്ഷേത്രം ആധ്യാത്മിക ഹാളിൽ തുടർച്ചയായിട്ട് നാല് സപ്താഹങ്ങൾ നടക്കും. ആദ്യത്തേത് ഇന്ന് മഹാത്മ്യ പാരായണത്തോടെ ആരംഭിക്കും. ആചാര്യൻ പൊന്നടുക്കം മണികണ്ഠൻ നമ്പൂതിരിയാണ്. വൈശാഖത്തിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നാളെ മുതൽ രാത്രി ഏഴിന് ദേവസ്വത്തിന്റെ ശക്തി പ്രഭാഷണം ഉണ്ടാവും. ഡോക്ടർ വി അച്യുതൻകുട്ടി ആദ്യ പ്രഭാഷണം നടത്തും. പന്ത്രണ്ടിന് ശ്രീ ശ്രീശങ്കര ജയന്തി ദിനത്തിൽ Devaswom chairman doctor V K Vijayan പ്രഭാഷണം നടത്തും. ബലരാമ ജയന്തിയും പരശുരാമ ജയന്തിയും കൂടിയായ അക്ഷയ തൃതീയ വെള്ളിയാഴ്ചയാണ്. പന്ത്രണ്ടിന് ശ്രീശങ്കര ജയന്തി, ഇരുപതിന് വൈശാഖ ശുക്ല ദ്വാദശി, ഇരുപത്തിരണ്ടിന് നരസിംഹ ജയന്തി, ഇരുപത്തിമൂന്നിന് ബുദ്ധപൂർണിമ എന്നിവ മറ്റ് വിശേഷ ദിനങ്ങൾ. ജൂൺ ആറിന് വൈശാഖം സമാപിക്കും. അക്ഷയതൃതീയ നാളിൽ ക്ഷേത്രം കഴകക്കാരുടെ വകയായിട്ട് കാലത്തും ഉച്ചകഴിഞ്ഞും മേളത്തോടെ കാഴ്ചശീവേലി നടക്കും. കാലത്ത് ഗുരുവായൂർ ശശിമാരാരും ഉച്ചകഴിഞ്ഞ് കൊട്ടപ്പടി സന്തോഷ്മാരാരും മേളത്തിന് പ്രമാണം നിൽക്കും. രാത്രി വിളക്കെഴുന്നള്ളിപ്പിന് നാല് ഇടയ്ക്ക, നാല് നാഗസ്വരം എന്നിവയോടെ വിശേഷാൽ വിളക്കാചാര വിളക്കാചാര പ്രദക്ഷിണം, സന്ധ്യയ്ക്ക് കടവല്ലൂർ ബാലമുരളിയുടെ തായമ്പക എന്നിവ ഉണ്ടാവും. ഇതൊക്കെ ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാണ്. അപ്പം വൈശാഖത്തിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ ആസ്വദിക്കാം. കൂടാതെ ഗുരുവായൂർ അന്തരീക്ഷത്തിൽ വൈശാഖത്തിൽ അങ്ങോട്ട് അലിഞ്ഞു ചേരുക, അത് തന്നെ പറയാനുള്ളൂ. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.